ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് എങ്കിൽ നമുക്ക് പാറുട്ടി അവിടെ കൊണ്ടുപോയാലോ ചിത്തു? അമ്മയുടെ കാര്യത്തിൽ ഡോക്ടർമാർ കൈയൊഴിഞ്ഞതല്ലേ? നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു അവിടെ പോയാൽ നമ്മുടെ പഴയ പാറുട്ടി തിരിച്ചു കിട്ടുമെന്ന്. അതെ, അച്ഛനിത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, സ്ഥലം കുറച്ച് ലോങ്ങാണ്. അതിനെന്താടാ, ഈ ലോകത്തിന് ഏത് കോണി വീണാലും ഞാൻ കൊണ്ടുപോകും നമ്മുടെ അമ്മയെ. അതല്ലേ ഇത്, അവിടെ അമ്മക്കൊപ്പം ഒരാൾക്ക് മാത്രമേ കൂട്ടു നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ കിടന്നുള്ള ചികിത്സയുണ്ടാവുക. അമ്മക്കൊപ്പം ഒരാൾക്ക് നിൽക്കാം. ഞാൻ നിൽക്കാം ചിത്തേട്ടാ, അവിടെ ആണെങ്കിലും വേണ്ടില്ല, എൻ്റെ അമ്മക്ക് കൂട്ടായി ഞാൻ നിന്നോളാം. അത്രയും നേരം എല്ലാം മൗനമായി കേട്ടു നിന്ന അനന്ത പെട്ടെന്ന് എന്നോടത് പറയുമ്പോൾ ഒരു അത്ഭുതത്തോടെ അവൻ അവളെ തന്നെ നോക്കി നിന്ന് പോയി. എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോയാലോ ചിത്തു? ഒരു ദിവസം നേരത്തെങ്കിലും അത്രയും നേരത്തെ എൻ്റെ പാറുട്ടി എന്നിട്ട് നടക്കുമല്ലോ. മറ്റന്നാൾ രാവിലെ അവിടെ എത്തണമെന്ന് അച്ഛൻ പറഞ്ഞത്. നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം പുറപ്പെടേണ്ടി വരും. അവിടെ അമ്മക്ക് കൂട്ടായിട്ട് നന്ദുവിനെ നിർത്താം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നത് പോലെ ചെയ്യാം. അവിടെ എത്ര ദിവസം നിൽക്കേണ്ടി വരും അങ്ങനെ എന്തെങ്കിലും അറിയോ ജിത്തു? അതെല്ലാം നമ്മൾ അവിടെ ചെന്ന് രോഗിയെ അവർ കണ്ടതിന് ശേഷം എന്തെങ്കിലും പറയാമോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം വേണ്ടി വരും, ചിലപ്പോൾ അതിലും നേരത്തെ ആവും. എല്ലാം നമ്മുടെ ഭാഗ്യവും പ്രാർത്ഥനയും പോലെ. യദുവിനെ നോക്കി ഞാനത് പറഞ്ഞതും ആ മുഖത്ത് ചെറിയൊരു നിരാശ നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. കാരണം ഇന്നോളം അമ്മയെ വിട്ടവൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിന്നിട്ടില്ല. പഠനം പോലും നാട്ടിൽ തന്നെ മതിയെന്ന് അവൻ വാശി പിടിച്ചത് പാറുട്ടിയെ പിരിയാൻ വയ്യാത്തത് കൊണ്ടായിരുന്നു. ഇപ്പൊ പാറുട്ടിക്കൊപ്പം നന്ദു കൂടി പോകുന്ന ടെൻഷനും ആ മനസ്സിലുണ്ടെന്ന് മുഖം കണ്ടാലറിയാം. എങ്കിൽ ഞാനിപ്പോൾ തന്നെ എൻ്റെ പാറുട്ടി പോയി ഈ സന്തോഷ വാർത്ത പറയട്ടെട്ടോ. ഞങ്ങളെന്ന് നോക്കിക്കൊണ്ട് നന്ദു അത്രയും പറഞ്ഞുകൊണ്ട് അമ്പാടി വീട്ടിലേക്ക് ഓടിക്കയറുമ്പോൾ പാറുട്ടിയെ ഞങ്ങളെക്കാൾ ഒരുപടി മുമ്പിൽ നിന്ന് സ്നേഹിക്കുന്നത് അവളാണെന്ന് പോലും തോന്നിപ്പോയി എനിക്ക്. ജിത്തു, നീ ഇപ്പോൾ ഫ്രീ ആണോ? വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയാകുമ്പോഴാ യദുവിൻ്റെ ചോദ്യം. അതേടാ, ഞാനൊന്ന് പുറത്തേക്ക് പോയിറങ്ങിയതാ. നീ എന്തേ ഞാൻ ഫ്രീ ആണെന്ന് ചോദിച്ചത്? എങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് പുറത്തു പോയാലോ? ഇതിനുള്ളിൽ തന്നെ ഇരുന്ന് മടുത്തു. എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. ഒത്തിരി നാളായില്ലേ നമ്മൾ ഒന്നിച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഒന്നും വേണ്ടെന്ന് വെച്ചത് ഞാനല്ലല്ലോ, നീ തന്നെയല്ലേ എന്തോ ഒരുത്തിക്ക് വേണ്ടി എത്ര എത്ര നല്ല നിമിഷങ്ങളും സന്തോഷങ്ങളും നീ വേണ്ടെന്ന് വെച്ചത്. മുഖം കൊടുക്കാതെ ഞാനത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും ഞാൻ കണ്ടു എന്നെ നോക്കി നിൽക്കുന്ന യദുവിനെ. നീ വരുന്നെങ്കിൽ വായോ, ഞാൻ പോണെന്ന് പറഞ്ഞ് ഞാൻ മുമ്പോട്ട് നടന്നതും അവൻ എനിക്ക് പിന്നിലായി നടന്നു വരുന്നത് കണ്ടു. അന്നത്തെ വൈകുന്നേരം മുഴുവൻ യദുവിനൊപ്പം യാത്ര ചെയ്യുമ്പോൾ അവൻ പൂർണ്ണമായും എനിക്ക് നഷ്ടപ്പെട്ട് എൻ്റെ കൂട്ടുകാരനിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ആ സമയം അവൻ്റെ പ്രവൃത്തിയും സംസാരവുമല്ല എൻ്റെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തീർത്തിരുന്നു. ഡാ, നീ എന്നെ വിളിച്ച് ഇവിടേക്ക് വരുമ്പോൾ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ടെന്തോ ഒന്നും പറയാത്തത്? ദേ നേരെ ഇരുട്ടി തുടങ്ങി, ഇനിയും ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? അവൻ്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് ഞാനത് പറഞ്ഞു തീർന്നതും അവനെന്നെ ഇറുകെ പുണർന്നിരുന്നു. ആ സമയം അവൻ്റെ കണ്ണിൽ എൻ്റെ ഷർട്ട് നനച്ചിരുന്നു. ഹേയ്, എന്താടത്? നിനക്ക് എന്തു പറ്റിയതു?
ഒരുപാട് സന്തോഷമുണ്ട് ജിത്തു. ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് കൂട്ടായി നീ വന്നല്ലോ. ഇത്രയും നേരം എനിക്കൊപ്പം ചേർന്നിരുന്നല്ലോ. നിന്നോടൊപ്പം ഇത്രയും നേരം ഇരുന്നപ്പം എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ജിത്തു. എൻ്റെ ജീവിതം ഇരുട്ടിലായപ്പോൾ ഞാനായിട്ട് നഷ്ടാക്കിയത് എത്ര നല്ല നിമിഷങ്ങളാണല്ലേ ജിത്തു. അത് തിരിച്ചറിയാൻ എനിക്ക് ഇത്രയും സമയം വേണ്ടി വന്നല്ലേടാ. ഏതോ ഒരു പെണ്ണ് ചതിച്ചു പോയപ്പോൾ നീ നമ്മുടെ അമ്മയെപ്പോലും മാറ്റി നിർത്തിയ ദിവസങ്ങളുണ്ടായിട്ടില്ലേ? നിന്നെ വേദനിപ്പിച്ചുകൊണ്ട് അവൾ പോയപ്പോൾ നിന്നെ ഓർത്ത് വേദനിക്കുന്നവനെ നീ കണ്ടില്ല, അല്ലെങ്കിൽ നീ കാണാൻ ശ്രമിച്ചില്ല. അറിയടാ, ആരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പ്രാണനെ പോലെ സ്നേഹിച്ചവൾ ഹൃദയം വെട്ടിമുറിച്ചു കൊണ്ട് പോയപ്പം പിന്നെ എല്ലാത്തിനോടും പേടിയായി. സ്നേഹത്തോട് സ്നേഹിക്കുന്നവരോടും ഒരുത്തര് പേടിയായിരുന്നു. ഇനിയും ഞാൻ ചതിക്കപ്പെടുമെന്ന പേടി. ഈ ഞങ്ങളും അങ്ങനെ ചതിക്കുന്ന നീ പേടിച്ചോ ജിത്തു? എൻ്റെ വാക്കുകൾ കേട്ടതും ഒരലർച്ചയോടെ അവൻ എൻ്റെ ഷോൾഡറിൽ പിടിച്ചതും നിറഞ്ഞൊഴുകുന്നവൻ്റെ കണ്ണുനീർ പറയുന്നുണ്ടായിരുന്നു എൻ്റെ വാക്കുകൾ അവന് നൽകിയ വേദനയുടെ ആയം. ഒന്നും മനഃപൂർവ്വമല്ലടാ, അങ്ങനെ പറ്റിപ്പോയി. എന്നോട് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല ഞാൻ. എന്തപ്പം നിനക്ക് പെട്ടെന്നൊരു തിരിച്ചറിവ്? ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ മാറ്റം. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത് മുതലാണ് നിന്നിൽ ഈ മാറ്റം ഞാൻ കാണുന്നത്. അതെ, ഇന്നലെ മുതൽ എൻ്റെ ജീവിതത്തിൽ പ്രകാശം വീണെന്ന് എന്നെ ഇരുട്ടിലാക്കിയവളുടെ പതനം അത് നേരിൽ കണ്ടപ്പോൾ മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എത്രയാണെന്ന് അറിയോ ജിത്തു നിനക്ക്? നീ എന്താ പറഞ്ഞത്? നിന്നെ ഇരുട്ടിലാക്കി പോയവളുടെ പതനം നീ നേരിൽ കണ്ടെന്നോ? അതിനർത്ഥം നീ അവളെ, ആ കഴിവേറി മോളെ കണ്ടെന്നോ? അതെ, കണ്ടു ഞാൻ അവളെ. ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് നീ മെഡിസിൻ വാങ്ങിക്കാൻ പോയപ്പോൾ അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏത് ശ്വാസം വിടാതെ പറഞ്ഞു തീർന്നതും ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. അപ്പം അവൾ കുഴിയിൽ വീണ് കിടക്കുകയാണെന്ന് അർത്ഥമാണതാണല്ലോ അത്തരമൊരു കാഴ്ച നീ കണ്ടത്. പക്ഷെ ഇതൊന്നുമല്ല അവൾക്കുള്ള ശിക്ഷ. ഇത്രയും നാളെൻ്റെ പാറുട്ടിയുടെ വേദന അതിൻ്റെ ഒരു അംശം പോലും ആയിട്ടില്ല. ഇന്നലെ നിനക്ക് പകരം ഞാനായിരുന്നു അവളെ കണ്ടിരുന്നെങ്കിലേ ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞാനത് ആഘോഷിച്ചേനെ. ഈ സന്തോഷം നമുക്കൊന്ന് ആഘോഷിക്കണം. ഇന്നലെ നിൻ്റെ വകയല്ലേ, ഇന്ന് എൻ്റെ വക. നീ വന്നേ, നമുക്ക് പോയി വല്ലതും കഴിക്കാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നിന്നോട് എനിക്കൊരു സീരിയസ് മാറ്റർ സംസാരിക്കാനുണ്ട്. എന്താടാ പറഞ്ഞോ? വേണ്ട, ഫുഡ് കഴിച്ചിട്ടാവാം. നിനക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. എങ്കിൽ പിന്നെ ആ സന്തോഷം ഫുഡ് കഴിക്കുന്ന മുമ്പ് പറ, ആഘോഷം ഒരുമിച്ചാക്കാലോ. പറയാൻ പോകുന്ന കാര്യം നീ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിനക്കൊത്തിരി സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. നീ കാര്യം എന്താ വെച്ചാൽ പറയടാ, എന്നിട്ട് വേണം എല്ലാ സന്തോഷം കൂടി ഒരുമിച്ച് ആഘോഷിക്കാൻ. ഞാൻ പറയാൻ പോകുന്ന കാര്യം മറ്റൊന്നുമല്ല, നന്ദൂസിൻ്റെ കാര്യമാണ്. അവളെ കുറിച്ച് എന്ത് കാര്യം? അവൻ്റെ ആ ചോദ്യത്തിൽ ഒത്തിരി ആകാംക്ഷ നിറഞ്ഞിരുന്നു. അവളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം കഴിഞ്ഞു തുടങ്ങി. നീ എന്താ ചിത്ത് പറഞ്ഞു വരുന്നത്? ഒന്ന് തെളിയിച്ചു പറ. എന്തായാലും നിങ്ങൾക്കിടയിൽ സന്തോഷം നിറഞ്ഞൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. കാരണം ഇത്രയും കാലം കൊണ്ടുള്ള നിന്റെ പ്രവൃത്തികൾ തന്നെ അതിൻ്റെ ഒരു അടയാളമാണല്ലോ. ഒരിക്കലും നിനക്കവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഞാൻ പറയുന്നതല്ല, നീ തന്നെ പറഞ്ഞതാ. കാരണം നീ വിലയിട്ട് ഉറപ്പിച്ച താലിയാണല്ലോ അവളെ കഴുത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് നിനക്കൊരിക്കലും അവളെ ഭാര്യയെ കാണാൻ കഴിയില്ലെന്ന് നിനക്ക് തന്നെ അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി ഇതുപോലെ മുമ്പോട്ട് പോയാൽ അത് നിങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷങ്ങൾ തല്ലിക്കെടുത്തു. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്ത് തീരുമാനം? അവനെ ശബ്ദമൊന്ന് ഇടറിയോ അതോ എൻ്റെ തോന്നലോ? പറ ജിത്തു, നീ എന്ത് തീരുമാനം?
ഡിവോഴ്സ്. നീ എന്താ പറഞ്ഞത്? ഒരു ഞെട്ടലോടായിരുന്നു അവൻ എന്നോടത് ചോദിച്ചത്. അതെ, ഏത് പരസ്പരം ഒന്നും പോവില്ലെങ്കിലും പിന്നെ അതല്ലേ നല്ലത്. ഞാനത് പറഞ്ഞതും അവന് നിറഞ്ഞെന്ന സന്തോഷമെല്ലാം പോയിരുന്നു. എന്തായാലും നീ വന്നേ, നമുക്ക് ഭക്ഷണം വെക്കാം. എന്നിട്ട് അവൻ ബാക്കിയുള്ള സംസാരം. എനിക്ക് വേണ്ട ചിത്തു. എന്താ അറിയില്ല, വിശപ്പില്ല. നീയല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത് നല്ല വിശപ്പുണ്ടെന്ന്? ആ, അപ്പോൾ വിശപ്പ് വന്നി, ഇപ്പോൾ പോയി. പെട്ടെന്ന് എന്താ നിന്റെ വിശപ്പ് പോകാനുള്ള കാരണം? അതുകൂടെ പറയും. ഹേയ്, ഒന്നുമില്ല, വിശപ്പില്ല, അത്ര തന്നെ. നിന്നെ ദേഷ്യാക്കാൻ പറഞ്ഞതല്ല, ചുമ്മാ നിന്റെ അടിയും വഴക്കും കേട്ട ആ പാവത്തിന്റെ ജീവിതം കരഞ്ഞു തീർക്കുന്നതിന് നല്ലതല്ലേ നിന്റെ ദാലിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇനി എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. പക്ഷെ നീ എടുക്കുന്ന തീരുമാനം അതെന്ത് തന്നെയായാലും പിന്നെ നീ അത് മാറ്റാൻ പാടില്ല. അത്രയും പറഞ്ഞ് ഞാൻ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയതും ഞാൻ കണ്ടിരുന്നു എനിക്കൊരു ഉത്തരം തരാൻ കഴിയാതെ എൻ്റെ മുമ്പിൽ തല കുനിച്ചിരിക്കുന്ന യദുവിനെ. തുടരും. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോവാം. ജിത്തുവിൻ്റെ പ്ലാൻ സക്സസ് ആവട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് എന്താ അവിടുത്തെ സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ബൈ.